ഹലോ, ഇന്ന് അച്ചൂസ് എൻ്റെ കൂടെ ഉണ്ട് കേട്ടാ. ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് സ്കൂളൊന്നുമില്ലല്ലോ. അപ്പം എൻ്റെ കൂടെ ഓഫീസിലേക്ക് വരുവാണ്. എല്ലാ ദിവസവും ഇങ്ങനെ സമാധാനം എന്നാണ് ഇവൻ പറയണത്. സ്കൂളൊന്നുമില്ലാതെ അമ്മയുടെ കൂടെ ഓഫീസിലേക്ക് നടന്നാൽ സൂപ്പറാണത്ര. ഞങ്ങളിങ്ങനെ പോവാ. എല്ലായിടത്തെയും പോലെ ഇത്ര ദിവസം ഇവിടെ മഴയൊക്കെ ആയിരുന്നു. ഇന്നലെ തൊട്ട് നല്ല വെയിലാട്ടാ. അപ്പോൾ ഇവിടെ നിന്നുള്ളൊരു കാഴ്ച കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ റോഡും കാഴ്ചയും വെയിലും ഒക്കെ. ബസ്സിപ്പോൾ വരും, ഏകദേശം വരാനായി അടുത്തെത്താനായിട്ടുണ്ട്. അപ്പം ഇങ്ങോട്ട് എത്തിയിട്ടില്ല. അപ്പം അതുവരെയൊക്കെ ഒരു വീഡിയോ എടുക്കട്ടെ പറഞ്ഞിട്ട് ഇങ്ങനെ എടുത്തതാ. നല്ല തെളിച്ചല്ലേ, നല്ല ഭംഗിയുണ്ട്. നമുക്ക് പോവാനുള്ള ബസ് അതാ വരുന്നു കേട്ടാ. ഇതുണ്ട്, ആ ബസ്സിലാണ് നമ്മൾ പോവുക. ഒരു നീല ബസ് വരുന്ന കണ്ടില്ലേ? ബസ്സിലൊക്കെ കയറിയിട്ട് നമ്മൾ ഫ്രണ്ടത്തെ സീറ്റിൽ തന്നെ ഇടം പിടിച്ചിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ഇരുന്ന കാഴ്ചകളൊക്കെ കാണാലോന്ന് പറഞ്ഞിട്ടാണ് എപ്പോഴും പോയിരിക്കുന്നത്. മിക്കവാറും ഈ സീറ്റ് അല്ലെങ്കിൽ ഡ്രൈവറിന്റെ പുറകിലുള്ള സീറ്റ്, ഇതാണ് നമുക്ക് ഇഷ്ടം. KSRTC ആണെങ്കിലും അങ്ങനെ തന്നെയാണ്. അപ്പൊ നമ്മുടെ ബസ്സിൽ കുറച്ച് കൂട്ടുകാരുണ്ട്, നമുക്ക് കാണിച്ചു തരാം. കുട്ടികളാണ്, കാണിച്ചു തരാം. ഇതാണ് ഒരാൾ ആഷിക്ക്, പിന്നെ അവന്റെ അനിയത്തി കുട്ടി അവസാന. ഇവ രണ്ടുപേരാണ് നമ്മുടെ ബസ്സിലെ കുട്ടിക്കൂട്ടുകാര്. എൻ്റെ കൂടെ ഇരിക്കണേ ഞാൻ പോകുമ്പോണ്ടല്ലോ ബസ്സിൽ കയറിയപ്പോൾ നമ്മുടെ അച്ചുട്ടി പവർ ബോക്സിലേക്ക്, അതായത് ഗിയർ ബോക്സിലേക്ക് മാറി ഇരുന്ന് കൊടുത്തിട്ടുണ്ട്. ഇവിടെ വന്ന് നമ്മൾ പോണ വഴികളൊക്കെ നല്ല അടിപൊളിയാട്ടാ. കാടിൻ്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ നടുക്കൂടിയുള്ള റോഡ് പോലെ നമ്മൾ പോവാ. അപ്പൊ കുറച്ച് കാഴ്ചകളൊക്കെ ഇങ്ങനെ കാണിക്കാട്ടോ. എല്ലാം ഒന്നും എടുക്കുന്നില്ല, കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിക്കാം. ഇത് ആലാമരം പറയുന്ന ഒരു സ്റ്റോപ്പാണ്. അവിടുത്തെ പഞ്ചായത്തിന്റെ കമ്പ്യൂട്ടർ പഠന കേന്ദ്രം എന്നൊക്കെ ഇവിടെ എഴുതിയിട്ടുണ്ട്. നല്ലൊരു ബിൽഡിംഗ് ഒക്കെ ഉണ്ട് അവിടെ. ഇവിടെയൊക്കെ ആനയൊക്കെ വരുവേ. ഇന്നലെ നമ്മളെ വീടിന്റെ അവിടുന്ന് പടക്കമൊക്കെ പൊട്ടിക്കുന്നുണ്ടായിരുന്നു. 4-5 പടക്കം പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ചോദിച്ചപ്പോ ആന ഇറങ്ങിന്നാ പറഞ്ഞേ. ഒരു മൾബറി തോട്ടാണ് കേട്ടോ കാണുന്നേ. പോണ വഴിയിലെ ചെറിയൊരു അമ്പലമാണിത്. ശിവക്ഷേത്ര തോന്നുന്നു. അവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മളിവിടെ ഇറങ്ങിയിട്ടൊന്നുമില്ല കേട്ടാ.
മറ്റൊരു മനോഹരമായ കാഴ്ച കണ്ടില്ലേ, എന്ത് രസമല്ലേ കാണാൻ. ഇവിടെ ഇതിലേറെ ഭംഗിയുള്ളൊരു സമയം ഉണ്ടായിരുന്നു കേട്ടോ. നിറച്ച് പച്ചപ്പൊക്കെ ആയിട്ട്, അതായത് ഈ പ്ലോട്ടുകളൊന്നുമില്ലാതെ ഈ തെങ്ങ് തൈ കുറച്ചും കൂടി ചെറുതായിരുന്ന സമയം ഉണ്ടായിരുന്നു. അപ്പൊ അതിലേറെ ഭംഗിയായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. നിറച്ച് കൊറ്റികളൊക്കെ ഇങ്ങനെ വന്ന് നിന്നിട്ട് അങ്ങനെ നമുക്ക് കാണാമായിരുന്നു. അതിന്റെ ഇടയിൽ കണ്ട അറ്റത്ത് വേറൊരു കുന്ന്, ആ കുന്നിന്റെ നടുവിലൊരു വീടും. നല്ല ഈ ചിത്രത്തിലൊക്കെ വരച്ച പോലെയാണ് ഇവിടുത്തെ പ്രകൃതിയുടെ, അതായത് പ്രകൃതി, ഇവിടുത്തെ ചിത്രങ്ങൾ വരയ്ക്കില്ലേ നമ്മൾ, സീനറികളൊക്കെ വരയ്ക്കില്ലേ, അതേപോലെയാണ് ഇവിടുത്തെ പ്രകൃതി. ചാവടിയൂരിന്ന് കുറച്ച് പാർസൽ കിട്ടും കേട്ടോ. അപ്പൊ ഈ ബസ്സിൽ കൊടുത്തു വിടും. കൊടുത്തു വിട്ടിട്ട് പോവാണ് ഒരാള്. അത് ആ കാണുന്ന ബേക്കറിത്തെ ആളാണ്. ഇതിന് ഷോളയൂര് പറഞ്ഞ സ്ഥലത്ത് കൊണ്ടെത്തിക്കണം. അപ്പൊ അത് ഈ ബസ്സിൽ കൊടുത്ത് വിടാറാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് പോയാൽ നല്ലൊരു പുഴയുണ്ട് കേട്ടോ. നമ്മൾ പണ്ടെങ്ങാണ്ട് ഇവിടെ വന്നിട്ട് വീഡിയോ ഒക്കെ എടുത്തിട്ട് പോയിട്ടുണ്ടായിരുന്നു. നല്ല വ്യൂ ആണ് കേട്ടോ ഇവിടുത്തെ പുഴ. വെള്ളം കുറവാണ്. മഴയൊക്കെ പെയ്താൽ കുത്തി ഒഴുകിയിട്ട് വരും. അപ്പൊ ഈ നടുവത്തെ കല്ലും ഇതൊന്നും കാണില്ല. ഇതിപ്പോ ഒരു സൈഡ് മാത്രമേ ഞാൻ കാണിക്കണുള്ളൂ. ചാവടിയൂര് പുഴയും സ്റ്റോപ്പൊക്കെയാണ് നമ്മൾ കണ്ടത്. അത് കഴിഞ്ഞ് കുറച്ചിങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഒരു വീട് പോലെ ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ, റൗണ്ടില്. എനിക്ക് ഈ ഭാഗം നല്ല ഇഷ്ടാട്ടോ. അതായത് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നത് നല്ല രസമല്ലേ കാണാൻ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് നല്ല കാടാണ്. ചാവടിയൂര് വരേക്കും കാട് തന്നെ, എങ്കിലും ഇവിടുന്ന് അങ്ങോട്ട് കുറച്ചും കൂടി നല്ല കാടാട്ടോ. ആനയൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇറങ്ങി വരാനുള്ള സ്ഥലമാണ് ഇവിടെയൊക്കെ. കാണുമ്പോ തന്നെ മനസ്സിലാവുണ്ടാവുമെന്ന് വിചാരിക്കണു. ചുറ്റും കാടാണെങ്കിൽ ജനവാസ മേഖല കൂടിയാണ് കേട്ടോ ഇത്. അപ്പൊ ജനവാസ മേഖലയിൽ ആന ഇറങ്ങി എന്നൊക്കെയാണ് വാർത്ത വരാറ്. ഇവിടെയൊക്കെ ഇവിടുന്ന് ഇടയ്ക്ക് ആനയെ കാണാറുണ്ട്. ഞാനിതുവരെ ഈ റൂട്ടിൽ ആനയെ കണ്ടിട്ടില്ല കേട്ടാ. ഇവിടെയൊക്കെ ഒറ്റയ്ക്ക് യാത്ര ചെയ്ത് വരാൻ നമുക്ക് പേടിയായിരിക്കും അല്ലേ? അത്രയും കാട്ടുപ്രദേശല്ലേ കണ്ടോണ്ടിരിക്കണേ. ഇവിടെ അങ്ങനെ ആന വന്നില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ആന മാത്രമല്ല കേട്ടാ, കാട്ടുപന്നി, മാന് തുടങ്ങിയ സാധനങ്ങൾ. ആ മാനിനെ നമ്മൾ പിന്നെ ഇടയ്ക്ക് കാണാറുണ്ട് കേട്ടോ. ആനയൊക്കെ കാണണമെങ്കിൽ സന്ധ്യ നേരം ആവണമായിരിക്കും. ആ നേരത്ത് നമുക്ക് ഇവിടെ ഒന്നും വരാൻ കഴിയില്ലല്ലോ. ഒരു കുഞ്ഞിക്കട കണ്ടോ?
ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഇവിടെയാണ് മെയിനായിട്ട് ആനയെ കാണാറുള്ള സ്ഥലം. നമ്മുടെ ഈ മഹാനുണ്ടല്ലോ ഡ്രൈവർ, അപ്പൊ അവരൊരു ദിവസം വണ്ടിയും കൊണ്ട് വരുമ്പോൾ, അതായത് ഈ ബസ് തന്നെ ഇതിന്റെ ഒരു ട്രിപ്പ് വൈകുന്നേരം ഇങ്ങോട്ടുണ്ട്. അപ്പോൾ വഴിയിലല്ല, റോഡിലല്ലാതെ ഒരു ഭാഗത്ത് ആന നിൽക്കണത്രേ. അപ്പോൾ അവർ പറഞ്ഞതാണ്. ആ സ്ഥലം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഈ ഫെൻസിങ് ഇട്ടിട്ടുണ്ടല്ലോ, ഇതിന്റെ അപ്പുറത്തെ പറമ്പിൽ വലിയൊരു കാട്ടാന നിൽക്കണത്രേ. കൊമ്പനായിരുന്നു എന്ന് പറഞ്ഞു, പക്ഷെ ഒന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അധികം നേരം നോക്കി നിൽക്കാനോ വീഡിയോ എടുക്കാനോ പറ്റിയില്ല, അതുകൊണ്ട് വീഡിയോ ഒന്നും കിട്ടിയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഈ റൂട്ടിൽ ആദ്യമായിട്ട് ഇവരൊരാനേനെ കണ്ടു എന്ന് പറഞ്ഞു. ഇതൊരു കുഞ്ഞമ്പലാട്ടോ. ഈ നീണ്ടു കിടക്കുന്ന റോഡ് കണ്ടോ, നല്ല പായ വിരിച്ച പോലെ ദൂരേക്ക്. അപ്പൊ ഇതായിരുന്നു പണ്ട് സ്റ്റോപ്പൊന്നും അറിയാത്ത സമയത്ത് നമ്മൾ ഏകദേശം എത്താറായി എന്നുള്ളതിന്റെ തെളിവ്. നല്ല നീളത്തിൽ ഇങ്ങനെ കിടക്കും, ഒരറ്റത്ത് ഒരറ്റത്തേക്ക് ഇങ്ങനെ നോക്കണം. അന്ന് ഞാൻ നടന്നു വന്ന റോഡാട്ടോ ഇത്. അപ്പൊ നമ്മൾ ഏകദേശം ബസ്സിൽ നിന്ന് ഇറങ്ങാറായി. ആ അമ്മൂമ്മ എണീറ്റ് പോയപ്പോ നമ്മുടെ അച്ചൂട്ടിക്ക് തിരിച്ച് സീറ്റ് തന്നെ കിട്ടിട്ടോ അതിന്റെ അടുത്ത് തന്നെ. അപ്പൊ നമ്മൾ ബസ്സിൽ പാട്ടൊന്നും വെക്കാതെ വന്നത് കൊണ്ട് അപ്പൊ തന്നെ നമുക്ക് വോയിസ് ഒക്കെ കൊടുക്കാൻ പറ്റി. അല്ലെങ്കിൽ ഞാൻ വീഡിയോ എടുത്ത് പിന്നെ വീട്ടിൽ പോയിട്ട് കഷ്ടപ്പെട്ട് വേണം വോയിസ് കൊടുക്കാൻ. അപ്പോഴത്തേക്കും കുറേ ഭാഗങ്ങളൊക്കെ നമ്മൾ മറന്നു പോകും. ഇത് അപ്പോഴത്തെ അപ്പോളെ വോയിസ് കൊടുത്തതും കൊണ്ട് ഇനിയിപ്പോൾ വലിയ ഗതികേടൊന്നുമില്ല, ഇങ്ങനെ പോസ്റ്റ് ചെയ്താൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.